നമസ്കാരം. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുവേ, ഇതാണ് നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ പറ്റി ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂരിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കരുത്തനായ മികച്ച നമ്പർ 1 സ്ഥാനാർത്ഥി എം സ്വരാജ് അങ്ങനെ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏറിൽ കയറിയ ഒരാളെ കൂടി നമ്മൾ ഇവിടെ പറഞ്ഞു പോകേണ്ടതുണ്ട്. അയാളുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നായിരുന്നു. നിലമ്പൂരിൽ CPM-ന് സ്ഥാനാർത്ഥിയെ ഇല്ലേ, സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ലേ, OLX-ൽ ഒന്ന് ഇട്ടു നോക്കൂ എന്നൊക്കെ പറഞ്ഞ് പരിഹാസ ചുവയോടുകൂടിയുള്ള ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു MLA ആണ് എന്ന ബോധം പോലും ഇല്ലാതെ അഴിഞ്ഞാടിയ രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ മറന്നിട്ടില്ല. എം സ്വരാജിനെ എന്തുകൊണ്ട് നിർത്തുന്നില്ല, ആ നാട്ടുകാരനല്ലേ എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ LDF-ന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് അവിടെ മത്സരിക്കാൻ കളത്തിലിറങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടമൊക്കെ ഏറിലാണ്. ചോദിച്ച് മേടിച്ചിരിക്കുന്നു, വടികൊടുത്ത് അടി മേടിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന പല കമന്റുകളിലും കാണാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ KR മീരയും രാഹുൽ മാങ്കൂട്ടത്തെയും കോൺഗ്രസുകാരെയും ചില മാപ്രകളെയും ഒക്കെ വാക്കുകൾ കൊണ്ട് അടിച്ച് നിരത്തിയിട്ടുണ്ട്. എന്തായാലും KR മീരയുടെ ആ FB post ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: അവഹേളനവും സ്വഭാവഹത്യയുമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിശ്വസിച്ച് FB-യിലും ചാനലുകളിലും മംഗലശ്ശേരി നീലകണ്ഠന്മാരും അയ്യപ്പൻ കോശിമാരുമായി ആറാടുന്നവരോട് ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രചാരണം തുടങ്ങിയതിന് എം സ്വരാജിന് നന്ദി. മികച്ച എതിരാളിയെ ചോദിച്ചു വാങ്ങിയ കോൺഗ്രസിന് പ്രത്യേകം അഭിനന്ദനം എന്നുകൂടി KR Meera പറഞ്ഞിട്ടുണ്ട്. KR Meera ഇട്ട ഈ പോസ്റ്റിന് അടിയിൽ വന്ന് UDF-ന്റെ പല സൈബർ വെട്ടിക്കിളികളൊക്കെ വന്നിട്ട് പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തോൽവി ഏറെക്കുറെയൊക്കെ ഉറപ്പിച്ച മട്ടാണ് സ്വരാജിന്റെ പേര് വന്ന ശേഷം UDF camp. അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഇത്തരത്തിലൊക്കെ ഈ പറയുന്ന പ്രതികരണം രേഖപ്പെടുത്തുന്ന ആളുകളുടെ അടിയിൽ കമന്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ ചില സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, നമ്മുടെ VT Balram മാത്രമല്ല, നമ്മുടെ ഷാഫി പറമ്പിൽ മാത്രമല്ല, സതീശനും ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. സതീശനൊക്കെ നിലമ്പൂര് ഇതിനോടകം തന്നെ വിട്ടുകഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ നേതാക്കന്മാരും ഇനി ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. കാരണം കളത്തിൽ ആരാണ് ഇറങ്ങിയിരിക്കുന്നത്? പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിയുടെ സിംഹരാജാവാണ് വേട്ടക്കിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ സ്വരാജിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥി, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള, മികച്ച വിദ്യാസമ്പന്നനായിട്ടുള്ള, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നന്നായി നല്ല പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തി ഇറങ്ങുമ്പോൾ സ്വാഭാവികമായി എതിരാളികൾ ഭയക്കും, വിരണ്ടോടും. അങ്ങനെ നിലമ്പൂരിന്റെ കണ്ടങ്ങൾ വഴി ഓടുന്ന പല കോൺഗ്രസ് നേതാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ നിലമ്പൂരിലെ ചില സ്നേഹിതരെ ഞാൻ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് കോൺഗ്രസിന്റെ തന്നെ പല പ്രവർത്തകരോടും ചോദിച്ചപ്പോൾ അവര് എന്റെ അടുത്ത് പറഞ്ഞത് അവസ്ഥ ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നാണ്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയിരുന്നുവെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു എന്നാണ് പലരും പറഞ്ഞത്. ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥി കളത്തിലിറങ്ങുമ്പോൾ എന്തായാലും ദയനീയമായ ഒരു പരാജയം ഉറപ്പാണ് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളുണ്ട്. ഈ പറയുന്ന നമ്മുടെ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉണ്ട് എന്നാണ് നമുക്ക് ആ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ PV Anwar അദ്ദേഹം ഇനി മത്സരിക്കാനില്ല എന്ന് ഒരു സന്നദ്ധത ഇന്ന് രാവിലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സ്വരാജ് ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ് എന്ന് PV Anwar പറഞ്ഞിട്ടുള്ള FB പോസ്റ്റുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒപ്പം അവിടുത്തെ ആദ്യത്തെ MLA ആയിരുന്ന കുഞ്ഞാലിയെ പറ്റി ഇട്ട ഒരു പോസ്റ്റും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതുപോലെ തന്നെ നവകേരള സദസ്സിന്റെ സമയത്ത് PV Anwar ഈ സർക്കാരിനെ പറ്റി, ഈ സർക്കാരിന്റെ നേട്ടങ്ങളെ പറ്റി പറയുന്ന പല വാക്കുകളും പല പ്രതികരണങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. ഈ ചർച്ചകളൊക്കെ തന്നെ വലിയ തോതിൽ കോൺഗ്രസിന് ഒരു അപകടമായി മാറുന്നു, തലവേദനയായി മാറുന്നുണ്ട്. എന്തായാലും ഇന്നലെ വരെ ഈ പറയുന്ന PV Anwar ഞങ്ങളുടെ ആളാണ്, UDFന്റെ ശബ്ദമാണ് എന്നൊക്കെ VD സതീശനും അതുപോലെ തന്നെ KC വേണുഗോപാലും കൂട്ടരുമൊക്കെ പറഞ്ഞു നടന്നത് തന്നെയാണ് ഇപ്പോ വലിയ ഒരു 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 തലവേദനയായി തന്നെ കോൺഗ്രസിന് മുമ്പിൽ നിൽക്കുന്നത്. PV Anwar സഖാവ് എം സ്വരാജിനെ പറ്റി FBയിൽ 2020 ഓഗസ്റ്റ് 1-ാം തീയതി ഇട്ടൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. അന്ന് വലിയ സംഘപരിവാർ ആക്രമണം നമ്മുടെ സ്വരാജിനെതിരെ പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരും പല രീതിയിലുള്ള ആക്രമണം നടത്തുന്നുണ്ട്. ആ സമയത്ത് PV Anwar സ്വരാജിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വിരട്ടലിന് വേറെ ആളെ നോക്കണം. നിങ്ങൾ കുറെ ആയിട്ട് വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും ആളുകളെ വരുതിയിലാക്കാൻ നോക്കുന്നുണ്ട്. ഇത് വേറെ പാർട്ടിയാണ് കേട്ടോ, അത് കയ്യിൽ വെച്ചാൽ മതി. നേരിനൊപ്പം സ്വരാജിനൊപ്പം എന്നാണ് PV Anwar പറഞ്ഞത്. ഇത് തന്നെയാണ് ഈ പറയുന്ന ജനങ്ങളും ഇപ്പോൾ PV അൻവറിനോട് പറയുന്നത്, വിരട്ടലൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാലിയെ പറ്റി പറയുന്ന ഒരു FB പോസ്റ്റും വലിയ വൈറലാണ്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ MLA ആയിരിക്കുമ്പോൾ കൊല്ലപ്പെട്ട ഒരേ ഒരാളെയുള്ളൂ, സഖാവ് കുഞ്ഞാലി എന്ന ഏറനാടൻ ചെഗുവേര. കൊല്ലപ്പെടുമ്പോൾ നിലമ്പൂർ MLA. ഏറനാടിന്റെ മണ്ണിൽ നിന്ന് ഉദിച്ചുയർന്ന് കാളിക്കാവിന്റെ മണ്ണിൽ ഉറങ്ങുന്ന വിപ്ലവ സൂര്യൻ. കൊന്നത് കോൺഗ്രസുകാർ. ശ്രദ്ധിക്കണം, കൊന്നത് കോൺഗ്രസുകാർ. നിലമ്പൂരിലെയും ഏറനാട്ടിലെയും പട്ടിണി പാവങ്ങൾക്കും സാധാരണക്കാർക്കും വേണ്ടി പടവെട്ടി അവർക്കായി ജീവിച്ച വീര രക്തസാക്ഷിത്വം വരിച്ച സഖാവ് കുഞ്ഞാലിയുടെ വിപ്ലവ ചരിത്രം എന്നും മനസ്സിൽ ആവേശമുണർത്തിയിട്ടുണ്ട്. നിലമ്പൂരിന്റെയും ഏറനാട്ടിന്റെയും തോട്ടം മേഖലകളിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട സഖാവിന്റെ ജീവിതം ഓരോ പൊതുപ്രവർത്തകനും മാതൃകാപരമാണ്. 1969 ജൂലൈ 26-ന് ചുള്ളിയോട്ടെ കോൺഗ്രസ് ഓഫീസിൽ നിന്നുള്ള വെടിയേറ്റ് ജൂലൈ 28-ന് ഈ ലോകത്തോട് വിട പറയുമ്പോൾ നിലമ്പൂരിന്റെ MLA കൂടിയായിരുന്ന സഖാവ് കുഞ്ഞാലിയുടെ പ്രായം വെറും 45 വയസ്സ് മാത്രമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഒരു വലിയ പോസ്റ്റാണ്. അതിന്റെ എൻഡിങ് കൂടി ഞാനൊന്ന് വായിക്കാം, അതും വളരെ പ്രസക്തമാണ്. ചുള്ളിയോട്ട സഖാവിന്റെ വകവരുത്തിയ തോക്കിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ എന്നേക്കുമായി ഈ മണ്ണിൽ നിന്ന് തൂത്തെറിയപ്പെടേണ്ടതുണ്ട്. അതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നും കരുത്തു പകരുന്നത് സഖാവിന്റെ ജീവിതമാണ്. നിസാരമായി ഒരു MLA വെടിവെച്ചു കൊന്ന് തള്ളിയവർ ഇന്ന് സമാധാനത്തിന്റെ പതാകവാഹകർ ആകുമ്പോൾ ഇതൊന്നും പറയാതെ വയ്യ എന്നാണ് PV Anwar പറയുന്നത്. അതായത് PV Anwar പറയുന്നത് വേറൊന്നുമല്ല, അതായത് കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ് ഈ പറയുന്ന രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന ആളുകളെയൊക്കെ തുടച്ചു നീക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന ഇലക്ഷനിൽ PV അൻവറിന്റെ മോഹം എന്തായാലും എം സ്വരാജ് നടത്തി തരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും എം സ്വരാജാണ് സ്ഥാനാർത്ഥി എന്ന് വന്നതോടുകൂടി തന്നെ, എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ PV Anwar ഭയന്നിരിക്കുകയാണ്. ഇന്നലെ വരെ ഞാൻ മത്സരിക്കും, ഞാനിപ്പോ കളത്തിലിറങ്ങും എന്നൊക്കെ പറഞ്ഞ PV Anwar ദാ ഇനി മത്സരിക്കാൻ ഇറങ്ങുന്നില്ല, ഞാനൊരു UDF-ലേക്കും ഇനി ഇല്ല എന്നാണ് പറയുന്നത്. കാരണം എല്ലാ വാതിലുകളും അടഞ്ഞു കഴിഞ്ഞു. UDF-ന്റെ തന്നെ അവസ്ഥ പരിതാപകരമായിരിക്കുന്നു. എം സ്വരാജ് കളത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ എം സ്വരാജിനെ വെല്ലുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല തങ്ങളുടേതെന്ന് നല്ല ബോധ്യം UDF-നുണ്ട്. ഇനി എം സ്വരാജിന്റെ കളിയാണ് ഒരു ഒന്നൊന്നര കളി. അതിനിടയിൽ നമുക്ക് PV Anwar നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നിലമ്പൂരിൽ പരിപാടി നടന്നപ്പോൾ ഈ സർക്കാരിനെ പറ്റി പറഞ്ഞത് ഒന്ന് കേട്ടാലോ? അത് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ് ഈ അവസരത്തിൽ പ്രത്യേകിച്ചും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് ആ PV അൻവറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ 7.5 വർഷക്കാലമായി കേരളത്തെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മുഴുവൻ മാതൃകയാക്കി എന്ന് മാത്രമല്ല, ലോകത്തെ പല രാജ്യത്തിൻ്റെയും ഭരണാധികാരികൾ കൂടി കേരളത്തിൻ്റെ ജനകീയ ഭരണത്തെ വിലയിരുത്താൻ കേരളത്തിലേക്ക് എത്തുന്ന സ്ഥിതിയിലാണ് ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത്. നാടിൻ്റെ നാടിവടി പറയുന്ന, സാധാരണ ജനങ്ങളുടെ വേദനകൾ അറിയുന്ന, വളർന്നു വരുന്ന യുവത്വത്തിൻ്റെ ആവേശമായി അവർക്ക് തൊഴിൽ നൽകാൻ നാടിൻ്റെ മുക്കിലും മൂലയിലുമുണ്ടായിരുന്ന സർക്കാരിൻ്റെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തിയെന്ന് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകി വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന കേരളത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തി കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും തൊഴിൽ നൽകാൻ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. വ്യവസായ മേഖല ഞാൻ പറയേണ്ടതില്ല. ഒരു വർഷം 1 ലക്ഷം സംരംഭകത്വം എന്ന് പറഞ്ഞ് തുടങ്ങിയത് ഏകദേശം 2 ലക്ഷത്തോളം സംരംഭകത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ആർക്കും കണക്ക് കൂട്ടാൻ കഴിയാത്ത വികസനവും സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണവും എല്ലാവർക്കും വസ്ത്രവും അതിനൊപ്പം എല്ലാവർക്കും പാർപ്പിടവും എല്ലാവർക്കും ഭൂമിയും എല്ലാ ഭൂമിക്കും രേഖയും എല്ലാവർക്കും വീടും നൽകി കേരളത്തിലെ സാധാരണ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുകയാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ ശക്തി, ഇതാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ശക്തി. നിങ്ങൾ ആര് തകർക്കാൻ ശ്രമിച്ചാലും എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്തിയാലും കേരളത്തിൽ 2.5 വർഷം കഴിഞ്ഞു വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു ഭരണം കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഇപ്പോഴുള്ള സീറ്റിന്റെ അപ്പുറത്തേക്ക് ഈ സൽഭരണവുമായി മുന്നോട്ട് പോകും. ഈ ഗവൺമെന്റ് അതിശക്തമായി മുന്നോട്ട് പോകും. നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനോട് കടപ്പെട്ടിരിക്കുന്നു. 2000-ൽ പരം കോടി രൂപയുടെ വികസനം ഈ നാടിന് സാധ്യമാക്കിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഈ വേദിയിലിരിക്കുന്നത്. ഈ ഈ വേദിയിലേക്ക് കടന്നു വരാൻ നിലമ്പൂരിന്റെ ജനങ്ങളെ പ്രേരിപ്പിച്ചതും ഈ ഗവൺമെന്റ് നൽകിയ പിന്തുണയാണ്. 2000 ചില്ലാനം 2223 വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനമായി 786 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും ജലസേചന മന്ത്രിയെയും പ്രത്യേകം അഭിനന്ദിക്കാതെ, നിങ്ങളോട് നന്ദി പറയാതെ ഞങ്ങൾക്ക് ഈ പ്രസംഗം അവസാനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് നൽകിയ സഹായം ഈ നാടിലെ നാനാജാതി മനസ്ഥർക്കും നാനാ വിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ മനുഷ്യർക്കും ആശ്വാസമേകിയ ഈ ജനത, ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനോടുള്ള നന്ദി സൂചകമായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഈ ഗവൺമെന്റിന് വേണ്ടി, പ്രത്യേകിച്ചും എന്നും നിലമ്പൂരിന്റെ മലയോര മനുഷ്യരെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച ബഹുമാന്യനും ആദരണീയനുമായ ഈ നാടിലെ ജനങ്ങളോട് അങ്ങേയറ്റം സ്നേഹം കാണിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഉള്ളു തുറന്ന നന്ദി ഈ അവസരത്തിൽ ഈ ജനതയ്ക്ക് വേണ്ടി ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.